ഹിന്ദു ദേവതകളിലെ ഉഗ്രമൂർത്തികളിൽ പ്രഥമസ്ഥാനം വഹിക്കുന്ന മൂർത്തിയാണ് വീരഹനുമാൻ. ഹനുമാന്റെ വിവിധ ഭാവങ്ങളിൽ ഏറ്റവും ഘോരമായ ഭാവമാണ് പഞ്ചമുഖി അഥവാ പഞ്ചമുഖ ഹനുമാൻ. ഹനുമാന്റെ മുഖത്തിനു പുറമേ മറ്റു നാല് ഉഗ്രദേവതകളുടെ മുഖങ്ങൾ കൂടി ചേർന്നതാണ് ഈ പഞ്ചമുഖി ഹനുമാൻ. ആ പഞ്ചമുഖങ്ങൾ ഏതെല്ലാമാണെന്നും പഞ്ചമുഖ ഹനുമാനെ ആരാധിച്ചാൽ ഭക്തന് സിദ്ധിക്കുന്ന ഫലങ്ങളും നമുക്കൊന്നു കാണാം. പഞ്ചമുഖ ഹനുമാന്റെ നേരിട്ടുള്ള മുഖം ആഞ്ജനേയപുത്രനായ ഹനുമാന്റെ മുഖം തന്നെയാണ്. ഭക്തന് ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും തിന്മകളെ ചെറുക്കാനുള്ള ശക്തിയും പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ശക്തിയും ഹനുമാന്റെ ഈ മുഖം നൽകുന്നു. പഞ്ചമുഖ ഹനുമാന്റെ മഹാവിഷ്ണുവിന്റെ അവതാരമായ നരസിംഹമുഖം ഭയം, ദുഷ്ടശക്തികൾ, ശത്രുക്കൾ എന്നിവയിൽ നിന്നും ഭക്തന് സുരക്ഷയെ നൽകുന്നു. പഞ്ചമുഖ ഹനുമാന്റെ വരാഹമുഖം വരാഹ അവതാരത്തെ സൂചിപ്പിക്കുന്നു. ഈ മുഖം വിപരീതമായ ഊർജത്തെ നീക്കി ഭക്തന് ഭൗതികവും ആത്മീയവുമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു. പഞ്ചമുഖ ഹനുമാന്റെ കുതിരയുടെ മുഖം മഹാവിഷ്ണുവിന്റെ അംശാവതാരമായ ഹയഗ്രീവന്റെ മുഖമാണ്. അറിവ്, ജ്ഞാനം, വിദ്യ, ചിന്താശക്തി, വിജയം, വിവേകം എന്നിവയെല്ലാം ഈ മുഖം വിദ്യാർത്ഥികൾക്കും വിദ്യ ആഗ്രഹിക്കുന്നവർക്കും നൽകുന്നു. അപ്പോൾ പഞ്ചമുഖ ഹനുമാന്റെ ഈ പഞ്ചമുഖങ്ങൾ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ധ്യാനിക്കുമ്പോൾ ഈ നേട്ടങ്ങളെല്ലാം കരഗതമാകുന്നു. പഞ്ചമുഖ ഹനുമാന്റെ അനുഗ്രഹം നാം ഏവർക്കുമുണ്ടാകട്ടെ.